നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കരൂർ ദുരന്തം, ടി വി കെ സംസ്ഥാന ഭാരവാഹികൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം ചികിത്സാ പിഴവില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് കുട്ടിയുടെ അമ്മ. പാക് അധീന കശ്മീരിൽ സർക്കാർ പ്രക്ഷോഭകരുമായി കരാറിലെത്തി. വയലാർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന്. വാർത്തകൾ വിശദമായി. കരൂർ ദുരന്തം, ടി വി കെ സംസ്ഥാന ഭാരവാഹികൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രിക്കഴകം സംസ്ഥാന ഭാരവാഹികൾ മുൻകൂർ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. General secretary N Anand, deputy general secretary Nirmal Kumar എന്നിവരാണ് പരമോന്നത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചെന്നൈ ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിയിരുന്നു. തുടർന്നാണ് ഇവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനിടെ ടി വി കെ നേതാവ് നടൻ വിജയിയുടെ പ്രചരണ വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ police കേസെടുത്തു. ബൈക്കിലിടിച്ച ശേഷം നിർത്താതെ പോയ സംഭവത്തിലാണ് നടപടി. ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം ചികിത്സാ പിഴവില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് കുട്ടിയുടെ അമ്മ. palakkad സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഡോക്ടർമാരുടെ ഭാഗത്ത് ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. അതേസമയം കുട്ടിയുടെ സ്ഥിതി ഇപ്പോഴും ഗുരുതരമാണെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കുട്ടിയുടെ അമ്മ അറിയിച്ചു. പല്ലശന സ്വദേശിയായ വിനോദിനിയുടെ കൈയാണ് മുറിച്ചു മാറ്റിയിരുന്നത്. കൃത്യമായ ചികിത്സ ലഭിച്ചിരുന്നുവെന്നും മുപ്പതിന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നുവെന്നും തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കുട്ടിയെ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നുവെന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിലെ ഉള്ളടക്കം. ഡി എംഒ ചുമതലപ്പെടുത്തിയ രണ്ട് ഡോക്ടർമാരാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഡ്യൂട്ടി ഡോക്ടർ, വകുപ്പ് മേധാവി എന്നിവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതേസമയം ആശുപത്രിക്കാർ അവരുടെ ഭാഗം ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പക്ഷേ തങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഇൻഫെക്ഷൻ ഉള്ളതിനാൽ കുട്ടി ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണെന്നും നില ഗുരുതരമാണെന്നും കുട്ടിയുടെ അമ്മ പ്രസീത പറഞ്ഞു. പാക് അധീന കശ്മീരിൽ സർക്കാർ പ്രക്ഷോഭകരുമായി കരാറിലെത്തി. പാക് അധീന കശ്മീരിൽ സർക്കാർ പ്രക്ഷോഭകാരികളുമായി അനുരഞ്ജനത്തിലെത്തി. സംയുക്ത അവാമി ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിലുള്ള പ്രക്ഷോഭകാരികൾ ഉന്നയിച്ച മുപ്പത്തിയെട്ടിൽ ഇരുപത്തിയൊന്ന് ആവശ്യങ്ങൾ അംഗീകരിച്ചാണ് സർക്കാർ ധാരണയ്ക്ക് സന്നദ്ധമായത്. പാർലമെന്ററി കാര്യമന്ത്രി താരിഖ് ഫസൽ ചൗധരിയാണ് ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. മൗലികാവകാശങ്ങൾ ഇല്ലായ്മ ചെയ്തുവെന്നും പതിറ്റാണ്ടുകളായി സാമ്പത്തികമായും രാഷ്ട്രീയമായും പാക് അധീന കശ്മീരിനെ ഒറ്റപ്പെടുത്തുകയാണെന്നും പരാതി ഉന്നയിച്ചായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയൊൻപത് മുതൽ ജനകീയ പ്രക്ഷോഭം ആളിക്കത്തിയത്. തുടക്കത്തിൽ പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഒരാഴ്ച നീണ്ട പ്രക്ഷോഭത്തിനിടയിൽ മൂന്ന് പോലീസുകാരടക്കം പത്തു പേർ കൊല്ലപ്പെടുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുൻ പ്രധാനമന്ത്രി രാജ പർവേസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നതതല സംഘത്തെ അനുരഞ്ജന ശ്രമങ്ങൾക്കായി നിയോഗിക്കുകയായിരുന്നു. രണ്ടു ദിവസം നീണ്ട ചർച്ച വഴി അംഗീകരിച്ച ആവശ്യങ്ങളിൽ തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നും ശേഷിക്കുന്ന പതിനേഴ് ആവശ്യങ്ങളിൽ ചർച്ച തുടരാമെന്നും പ്രധാനമന്ത്രി പ്രക്ഷോഭകാരികൾക്ക് വാക്കാൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. വയലാർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന്. നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് ഇ സന്തോഷ് കുമാർ അർഹനായി. ഇദ്ദേഹം രചിച്ച അഭയാർത്ഥി പ്രശ്നത്തെ ആധാരമാക്കിയുള്ള തപോമയിയുടെ അച്ഛൻ എന്ന നോവലാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവുമാണ് സന്തോഷ് കുമാറിന് ലഭിക്കുക. T V Ramakrishnan, N P Hafiz Muhammad, Priya A S എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. വയലാറിന്റെ ചരമദിനമായ ഇരുപത്തിയേഴിന് പുരസ്കാരം സമ്മാനിക്കുമെന്ന് വയലാർ രാമവർമ്മ സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് പെരുമ്പടവം ശ്രീധരൻ അറിയിച്ചു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ചുമമരുന്ന് വിൽക്കുന്നതിന് വിലക്ക്. സംസ്ഥാനത്ത് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ചുമമരുന്ന് വിൽക്കരുതെന്ന് ഡ്രഗ്സ് കൺട്രോൾ അധികൃതരുടെ ഉത്തരവ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമയ്ക്കുള്ള സിറപ്പ് കഴിച്ച് പതിനെട്ടോളം കുട്ടികൾ മരണപ്പെട്ട സാഹചര്യത്തിലാണ് ഉത്തരവ്. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകാൻ പാടില്ല. ഗുണനിലവാരത്തിനുള്ള ജി എം പി സർട്ടിഫിക്കേഷനുള്ള മരുന്നുകളാവണം മെഡിക്കൽ ഷോപ്പുകൾ വഴി വിൽപ്പന നടത്തേണ്ടതെന്നും ഡ്രഗ്സ് കൺട്രോളർ നിർദ്ദേശം നൽകി. കുട്ടികൾ മരണപ്പെട്ട സംഭവത്തിൽ കാരണമായി കണ്ട കോൾഡ്രിഫ് ചുമമരുന്നിന്റെ നൂറ്റി എഴുപത് ബോട്ടിലുകൾ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ കണ്ടെടുത്തു. ഇതിൽ പ്രശ്നമുണ്ടെന്ന് സ്ഥിരീകരിച്ച മരുന്നിന്റെ എസ് ആർ പതിമൂന്ന് ബാച്ചിൽപ്പെട്ട മരുന്നുകൾ കേരളത്തിൽ ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നത് ആശ്വാസകരമായി തുടരുകയാണ്. കോഴിക്കോട് കാർ ബസ്സിലിടിച്ച് എട്ടു പേർക്ക് പരിക്ക്. കോഴിക്കോട് കാർ ബസ്സിലിടിച്ച് മൂന്ന് കുട്ടികളടക്കം എട്ടു പേർക്ക് പരിക്കേറ്റു. നിർത്തിയിട്ട ടൂറിസ്റ്റ് ബസ്സിന് പിന്നിലാണ് രാമനാട്ടുകര വെച്ച് ഉംറ കഴിഞ്ഞ് മടങ്ങിയ ബന്ധുവിനെ സ്വീകരിച്ചു മടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച കാർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാക്കൂർ കാവടിക്കൽ സ്വദേശികളായ സൈനബ, ലാമിയ, ജമീല, നജ ഫാത്തിമ, സിനാൻ, റവാഹ്, അമീർ, നൈദ എന്നിവർക്കാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ സ്വകാര്യ മാലിന്യ പ്ലാന്റ് തൃശൂർ വരവൂരിൽ പ്രക്ഷോഭം ശക്തം. തൃശൂർ വരവൂരിൽ ജനവാസ മേഖലയിലെ സ്വകാര്യ മാലിന്യ പ്ലാന്റിനെതിരായ പ്രക്ഷോഭം ശക്തം. കഴിഞ്ഞ ദിവസം പ്ലാന്റിലേക്ക് അറവ് മാലിന്യങ്ങളുമായി എത്തിയ വാഹനം സംഘടിച്ചെത്തിയ നാട്ടുകാർ തടഞ്ഞു. അർബൻ വിങ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പ്രതിഷേധം. പ്രതിഷേധക്കാരെ police ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു. പരിസരം ദുർഗന്ധമയമാണെന്നും ജലസ്രോതസ്സുകൾ മലിനപ്പെട്ടുവെന്നുമാണ് നാട്ടുകാരുടെ പരാതി. പ്ലാന്റ് അടച്ചുപൂട്ടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി. കോൺഗ്രസ് പ്രാദേശിക നേതാവിനെതിരായ വ്യാജ കേസിൽ പ്രതിയായ മുൻ ബ്ലോക്ക് ഭാരവാഹി അറസ്റ്റിൽ. വയനാട് മുള്ളൻകൊല്ലി കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്നുള്ള വൈരത്തിൽ പ്രാദേശിക നേതാവ് പുൽപ്പള്ളി തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ മുൻ ബ്ലോക്ക് ഭാരവാഹി കർണാടകത്തിൽ നിന്ന് അറസ്റ്റിലായി. മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്ന അനീഷ് മാമ്പള്ളിയെയാണ് കുടക് കുശാൽ നഗറിൽ നിന്ന് ബത്തേരി police അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് രഹസ്യ വിവരത്തെ തുടർന്ന് police നടത്തിയ പരിശോധനയിൽ തങ്കച്ചന്റെ വീട്ടിൽ കാറിന്റെ അടിയിൽ നിന്ന് പതിനഞ്ച് തോട്ടയും ഇരുപത് പാക്കറ്റ് കർണാടക മദ്യവും കണ്ടെടുത്തത്. തുടർന്ന് അറസ്റ്റിലായ തങ്കച്ചൻ പതിനേഴ് ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഇതിനിടെ കർണാടകത്തിൽ നിന്ന് മദ്യം വാങ്ങിയ പ്രസാദ് എന്നയാളെ police പിടിച്ചിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ തങ്കച്ചൻ നിരപരാധിയെന്ന് കണ്ട് പിന്നീട് വിട്ടയക്കുകയായിരുന്നു. വിറക് ശേഖരിക്കാൻ വനത്തിലേക്ക് പോയ സ്ത്രീയെ കാണാതായിട്ട് വർഷം ഒൻപത്. സിന്ധു ഇന്നും കാണാമറയത്ത്. ഉള്ളുനീറി കാത്തിരിപ്പ് തുടർന്ന് ഉറ്റവരും. കണ്ണൂരിൽ വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ ആദിവാസി സ്ത്രീയെ കാണാതായിട്ട് ഒൻപത് മാസം. കണ്ണൂർ കണ്ണവം വനത്തിലാണ് സിന്ധു വിറക് ശേഖരിക്കാനായി പോയത്. പിന്നീട് ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. പോലീസും വനം വകുപ്പും നാട്ടുകാരും അടക്കം നിരവധി ആളുകൾ പലവട്ടം തിരച്ചിൽ നടത്തി നോക്കി. പുറമെ ഉൾവനത്തിൽ ഡ്രോൺ ഉപയോഗിച്ചും ജലാശയങ്ങളിൽ അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു തുമ്പും ഇതേവരെ ആശാവഹമായി കണ്ടെത്താനായിട്ടില്ല. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ശിശുരോഗ വിദഗ്ധൻ അറസ്റ്റിൽ. ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരണപ്പെട്ട സംഭവത്തിൽ ഒരു ഡോക്ടർ അറസ്റ്റിലായി. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ നിന്നുള്ള ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. മരണപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗത്തെയും ചികിത്സിച്ചത് ഈ ഡോക്ടറായിരുന്നു. ഇതുവരെ ആകെ പതിനേഴ് കുട്ടികളാണ് മരണപ്പെട്ടത്. ഇതിൽ പതിനാല് പേരും മധ്യപ്രദേശിൽ നിന്നുള്ളവരാണ്. മൂന്ന് പേർ രാജസ്ഥാനിൽ നിന്നുള്ളവരും. മരണപ്പെട്ട കുട്ടികളുടെ കുടുംബത്തിന് മധ്യപ്രദേശ് സർക്കാർ നാല് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളമടക്കം അഞ്ച് സംസ്ഥാനങ്ങൾ കോൾഡ്രിഫ് ചുമമരുന്ന് ഉപയോഗിക്കുന്നതും വിൽക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം N V I, I C M R, C D S C O, Nagpur AIIMS എന്നിവിടങ്ങളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു സംഘത്തെ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുകയാണ്. ചരക്ക് കപ്പലിടിച്ച് മത്സ്യബന്ധന ബോട്ട് തകർന്ന സംഭവത്തിൽ പതിനെട്ട് ലക്ഷം നഷ്ടപരിഹാരം നൽകി. ചരക്ക് കപ്പലിടിച്ച് മത്സ്യബന്ധന ബോട്ട് തകർന്ന സംഭവത്തിൽ കപ്പൽ കമ്പനി അധികൃതർ പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകി. കഴിഞ്ഞ ഒന്നിന് വൈകിട്ട് കൊച്ചിയിലാണ് കപ്പലിടിച്ച് ചേർത്തല സ്വദേശി ജാക്സന്റെ ഉടമസ്ഥതയിലുള്ള ബോട്ട് തകർന്നത്. മത്സ്യബന്ധന ഉപകരണങ്ങൾ നശിച്ചിരുന്നു. തുടർന്ന് ബോട്ട് ഉടമസ്ഥർ പോലീസിൽ പരാതിപ്പെട്ടു. ഇതിനിടെ ചരക്ക് കപ്പൽ കമ്പനി ഉടമസ്ഥർ നഷ്ടപരിഹാരം നൽകാൻ സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരികയായിരുന്നു. തുടർന്ന് ഇരുകൂട്ടരും തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, അഭിഭാഷകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് വിഷയം പരിഹരിക്കപ്പെട്ടത്. വിമാനമാർഗം ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത്, ഫാഷൻ ഡിസൈനറായ യുവാവ് പിടിയിൽ. വിമാനമാർഗം ആറ് കോടി വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തിയ ഫാഷൻ ഡിസൈനറായ യുവാവ് അറസ്റ്റിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ ജലീൽ ജസ്മാലിനെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴി കൊച്ചിയിലെത്തിയപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ബാഗിനകത്ത് പ്രത്യേകം ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. മൊബൈലിൽ പണം അയക്കുന്നതിൽ കബളിപ്പിക്കൽ, രണ്ടുപേർ അറസ്റ്റിൽ. മൊബൈലിൽ പണം അയക്കുന്നതിൽ തട്ടിപ്പ് നടത്തി ജുവല്ലറി ഉടമകളെ കബളിപ്പിച്ച രണ്ടുപേർ പിടിയിലായി. കണ്ണൂർ പേരാവൂർ സ്വദേശി മുപ്പത്തിനാലുകാരനായ അഷറഫ്, ആരോളി സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ അഭിഷേക് എന്നിവരാണ് പിടിയിലായവർ. ജുവല്ലറിയിൽ നിന്ന് സ്വർണം വാങ്ങി പണം നൽകുന്നതിന് പകരം മൊബൈലിൽ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന മെസ്സേജ് കാണിച്ച് ഇവർ മുങ്ങുകയായിരുന്നു. സമാന രീതിയിൽ കബളിപ്പിക്കലിന് ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലാവുന്നത്. ലഹരി വിരുദ്ധ police സംഘത്തെ ആക്രമിച്ച രണ്ടുപേർ പിടിയിൽ. കൊച്ചിയിൽ ലഹരി വിരുദ്ധ ഡാൻസാഫ് police സംഘത്തെ ആക്രമിച്ച രണ്ടുപേർ പിടിയിലായി. ആൻസൺ, ഷിനാസ് എന്നിവരെയാണ് പിടികൂടിയത്. മട്ടാഞ്ചേരിയിൽ പ്രതിയെ പിടികൂടാനെത്തിയ ഡാൻസാഫ് സംഘത്തിന് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ഇവരിൽ ഒരാൾ കാപ്പ കേസിലെയും മറ്റൊരാൾ മയക്കുമരുന്ന് കേസിലെയും പ്രതികളാണെന്ന് police അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരൂർ ദുരന്തം, ടി വി കെ സംസ്ഥാന ഭാരവാഹികൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ. ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം ചികിത്സാ പിഴവില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് കുട്ടിയുടെ അമ്മ. പാക് അധീന കശ്മീരിൽ സർക്കാർ പ്രക്ഷോഭകരുമായി കരാറിലെത്തി. വയലാർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന്. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.